तो लोग परेशान करते हैं ना, इनकी वजह से नहीं
ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം.
ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതെനിക്ക് തന്നെ എൻ്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ബോച്ചെ നന്നായി എന്നാണ് ഞാൻ അടങ്ങുന്ന നിങ്ങൾ എല്ലാവരും വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ബോച്ചെ നന്നായോ എന്നുള്ളൊരു സംശയാസ്പദമായ രീതിയിലുള്ള സാധനമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്ലേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബോച്ചെ നന്നായി എന്നാണ് ഞാൻ മുന്നേ വിചാരിച്ചത്. പക്ഷെ ആൾക്ക് എന്തൊക്കെയോ പഴയൊരു Double meaning ഒക്കെ കയറി വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. Monalisa എന്നറിയപ്പെടുന്ന മോണി ഭോസ്ലെ എല്ലാവർക്കും അറിയാം. 16 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയെ അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നും നമ്മുടെ കേരളത്തേക്ക് എത്തിച്ചത് ബോച്ചെയാണ്. ബോച്ചെ ഈ കുട്ടി എത്തിച്ചത് കൊണ്ട് രണ്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ബോച്ചയ്ക്ക് ലാഭം. ബോച്ചയ്ക്ക് ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Monalisa എന്നറിയപ്പെടുന്ന കുട്ടി ഒന്നാമതെ വൈറൽ താരമാണ്. ബോച്ചെ ഈ കുട്ടിയെ കൊണ്ടുവന്നതിനെ തുടർന്ന് ബോച്ചയുടെ ബ്രാൻഡ് അങ്ങ് ഇന്ത്യ മൊത്തം കത്തിയിരിക്കുകയാണ്. ഇന്ത്യ മൊത്തം എന്ന് പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Monalisa എന്നറിയപ്പെടുന്ന ഈ കുട്ടി ഇനാഗ്രേഷന് വന്നതിനെ തുടർന്ന് ഈ ഒരു വിഷയം വൻ വിഷയമായി. വൻ വിഷയം ആയതുകൊണ്ട് തന്നെ ആ കുട്ടിക്കും ഉപയോഗമാണ്, അതുപോലെ ബോച്ചയ്ക്കും ഉപയോഗമാണ്. ബോച്ചെ എന്താണ് അവിടെ ഉദ്ദേശിച്ചത് അത് അവിടെ നടന്നിട്ടുണ്ട്. നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ബോച്ചയുടെ ബിസിനസ് കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ആയിരിക്കുകയാണ്. ആ ഒരു ബോച്ചെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പേര് 10 ആള് കൂടുതൽ അറിഞ്ഞു, അത് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അതുപോലെ ഈ കുട്ടിക്കും ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഇനാഗ്രേഷൻസ് കിട്ടാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുകയാണ്. അതുപോലെ ഈ കുട്ടിയെ 10 ആൾ കൂടുതൽ ശ്രദ്ധിച്ചു. ഈ ഒരു വിഷയം ആളിപ്പടർന്നതിനെ തുടർന്ന് ഇനിയും ആ കുട്ടിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടുകയും ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ രണ്ട് ടീംസിനും ലാഭം മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഇപ്പൊ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഹണി റോസ് ഒരു ഇന്റർവ്യൂ കൊണ്ടങ്ങ് മനോരമ ന്യൂസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവില് ഹണി റോസ് വന്നിട്ട് ബോച്ചയെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയുന്നില്ല. എന്നാൽ പറയുന്നില്ല എന്ന് ചോദിച്ചാൽ പറയുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ എടുക്കുന്ന വ്യക്തി നൈസായിട്ട് ഈ മൊണാലിസയുടെയും ബോച്ചയുടെയും കേസെടുത്ത് അങ്ങ് ഇട്ടുകൊടുത്തു. അങ്ങ് ഇട്ടുകൊടുത്തപ്പോ ഹണി റോസ് അത്യാവശ്യം പെട്ടു എന്നുള്ള സിറ്റുവേഷനാണ് എനിക്ക് മനസ്സിലായത്. എന്നാൽ ആളറിയാണ്ട് നൈസായിട്ട് അങ്ങ് തടി തപ്പുകയുണ്ടായി. നമുക്കത് കേട്ടു നോക്കാം.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഞാൻ കണ്ടിട്ടില്ല, ഒന്നും തോന്നാനില്ലെന്നാണ് ഹണി ഇവിടെ പറയുന്നത്. ഹണി റോസ് കണ്ടിട്ടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം കേരളം മൊത്തം കത്തിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതൊരു വിഷയമായി മാറണ്ട എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാവാം ഹണി റോസ് ഇത് കണ്ടിട്ടില്ല എന്നങ്ങ് പറഞ്ഞ് നൈസായിട്ട് ചവിട്ടി നിർത്തി. ഓക്കെ, അത് അവരുടെ ആ ഒരു സ്ട്രാറ്റജി ആയിട്ട് അങ്ങ് കണക്കെടുക്കാം. നമുക്കത് കൂടുതൽ അങ്ങ് ചെയ്യാൻ നിൽക്കണ്ട, പോട്ടെ, അവരിതിൽ അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ Monalisa വന്നതിന് ഹണി റോസ് എന്ത് കഴിച്ചു, ഹണി റോസ് എന്ത് ചെയ്യണം? ബോച്ചെ അവരെ കൊണ്ടുവന്നതിന് ഹണി റോസ് എന്ത് ചെയ്യണം? ഇപ്പൊ ഇദ്ദേഹം ചോദിച്ച ചോദ്യം പോലും അത്യാവശ്യം ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നൈസായിട്ട് സൈബർ സ്പേസിൽ ഇത്തരം ചോദ്യങ്ങൾ വരുന്നു എന്നുള്ള രീതിയിൽ ഇദ്ദേഹം അങ്ങ് കച്ചി കൂട്ടി വെച്ചെന്നേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അല്ലാണ്ട് ഹണി റോസിന്റെ അടുത്ത് ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. ഹണി റോസിനെ ഇന്റർവ്യൂവിന് പിടിച്ചിരുത്തി ഹണി റോസും അല്ലെങ്കിൽ ബോച്ചയുമായിട്ടുള്ള ആ ഇഷ്യൂ ബന്ധപ്പെട്ട് സംസാരിക്കും. അല്ലാതെ മൊണാലിസ വന്നതിൽ ഹണി റോസ് ഔട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ സ്പേസിൽ കമന്റ് വന്നതുകൊണ്ട് അതെടുത്ത് ചോദ്യമാക്കി ചോദിച്ചതിൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനലുകാരുടെ റീച്ച് അത് മാത്രമേ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ചാനലുകാർ റീച്ചിന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഹണി റോസ് പറയും. ആ ഒരു സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ ഈശ്വർ വഴിയെ പോയ വള്ളി ഇങ്ങനെ പിടിച്ചെടുത്ത് തോളിയിട്ടുണ്ട് കിടക്കും. ആ ഒരു സെറ്റപ്പും ഉണ്ട്. ബാക്കി ഹണി റോസ് പറയുന്ന കേട്ടോ, എന്നിട്ട് നമുക്ക് അതിലോട്ട് പോവാം.
സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം വൃത്തികേട് പറഞ്ഞതും മോശമായി, ഭയങ്കര മോശമായി Double meaning കോമഡീസ് പറയുന്നതിനും ഒക്കെയാണ് നമ്മൾ ഫോക്കസ്ഡ് ആണ്.
അക്കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ്.
ആ ഒരു കാര്യത്തിലാണ് നമ്മൾ, അല്ല ഒരു വ്യക്തി വൈരാഗ്യമല്ല ഇവിടെ വിഷയം. എനിക്കൊരു വ്യക്തിയോടും ഒരു വൈരാഗ്യവും ഇല്ല, എനിക്കൊരു വ്യക്തിയെ അറിയത്തുമില്ല. അതാണ് അതിന്റെ റിയാലിറ്റി. അപ്പോൾ വ്യക്തി വൈരാഗ്യം എന്നുള്ളതല്ല അവിടെ കിടക്കുന്നത്, ആ പ്രവൃത്തിയിലാണ് എൻ്റെ പ്രശ്നം കിടക്കുന്നത്. ആ പ്രവൃത്തിയാണ് ആവർത്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്. ബാക്കി ഈ പറയുന്നത് പോലെ ബാക്കിയെല്ലാം അതൊരു അവരുടെ ജീവിതം, അവരുടെ ബിസിനസ്, അവരുടെ കാര്യങ്ങൾ, അതൊക്കെ അത് അവർക്ക് that's their decision.
ഇഷ്ടമുള്ളതുപോലെ
അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിലൊന്നും ഞാൻ ഏത് രീതിയിൽ അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക്.
ഹണി പറഞ്ഞ ഇത്തരം കാര്യം വളരെ പക്കയാണ്, വേറൊന്നും കൊണ്ടല്ല. ഇവിടെ ബോച്ചെ ഹണി റോസിനെ വിളിച്ചു നിർത്തിയിട്ട് ഹണി റോസിനെതിരെ പറഞ്ഞ സാധനത്തിനാണ് അവർ കേസ് കൊടുത്തിട്ടുള്ളത്. ഏത് Double meaning സാധനം, അത് അവർക്ക് നല്ലതായിട്ട് പൊള്ളി. ബോച്ചെ പറഞ്ഞ തെറ്റാണെന്ന് ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. എന്നാലും കുറെ എണ്ണം ബോച്ചെ പറഞ്ഞതാണ് ഉയരെന്ന് പറഞ്ഞുകൊണ്ട് മൂടും തായും കൊണ്ട് നടക്കുന്നുണ്ട്. അമ്മമാരെന്ന് നമുക്കൊന്നും പറയല്ലേ, തായും കൊണ്ട് നടാ. പിന്നെ കുറെ അണ്ണന്മാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ബോച്ചെ ഉയിര് ഹണി റോസ് തൈരെന്നും പറഞ്ഞു. ആ ടീംസിന്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളങ്ങ് പൊക്കി അടിക്കുന്ന പൊക്കി അടിച്ചോ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള അമ്മയും പെങ്ങളെയൊക്കെ അതുപോലെ പരസ്യമായിട്ട് പറയും, ഇത് തന്നെ അന്ന് പറഞ്ഞാൽ മതി, ബോച്ചയല്ലേ പറഞ്ഞ കുഴപ്പമില്ലെന്ന്. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇത് കണ്ടത്. വേറൊന്നും കൊണ്ടല്ലേ, ഹണി റോസ് വസ്ത്രധാരണം മോശമാണെന്നുള്ള രീതിയിലാക്കി അവസാനം ഈ വിഷയം. ഏത് രാഹുൽ ഈശ്വർ അടക്കം വന്നിട്ട് ഹണി റോസ് മോശമായിട്ട് വസ്ത്രം ധരിച്ചതുകൊണ്ടാണ് ബോച്ചെ അങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ. ഹണി റോസ് എല്ലായിടത്തും സാരിയും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ട് വരുന്നത്. ഞാൻ എന്റെ വീഡിയോസിൽ പലതും പറയാറുണ്ട്, ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണമെന്ന്. ബോച്ചെ ആദ്യമായിട്ടൊന്നും അല്ല ഈ Double meaning സാധനങ്ങൾ വരവുന്നത്. വേറൊന്നും കൊണ്ടല്ല, പല കടകളിലും പോയിട്ടും മറ്റേ പഴംപൊരി കിടക്കുന്നതിന്റെയും പിന്നെ ഒരു കൊച്ചു പെണ്ണിനെ കോളേജിൽ അടക്കം പോയ ഒരു കൊച്ചു പെണ്ണിനെ സൈക്കിളിൽ കയറ്റി ഇരുത്തിയിട്ട് ഒരു Double meaning സാധനമൊക്കെ അടിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. വരുമ്പോൾ നമ്മൾ മൂന്നുപേരായിട്ടൊക്കെ വരുമെന്ന്. ആ ഒരു സെറ്റപ്പില് ബോച്ചെ Double meaning king ആയിരുന്നു. നല്ല ഒന്നാം തരം കഴപ്പിന്റെ കുഴപ്പം കാരണം നല്ല Double meaning ആണ് അടിച്ചുകൊണ്ടിരുന്നത്. അതേ തുടർന്ന് അവസാനം ഒരു കൊട്ട അങ്ങോട്ട് കിട്ടി, ഹണി റോസ് അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലാണ് അണ്ണൻ പെട്ടുപോയത്. അണ്ണൻ Double meaning അടിച്ച് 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 ആൾക്കാർ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്നപ്പോൾ ബിസിനസ് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ തള്ളി വിട്ടോണ്ടിരുന്നു. അവസാനം തിരിച്ച് പണി കിട്ടിയപ്പോൾ അണ്ണൻ Double meaning പതുക്കെ അങ്ങ് നിർത്തി.
ഇനി ഹണി റോസ് അടുത്ത് വേറൊരു കേസ് പറയുന്നു. ഈ വിഷയം ഡ്രസ്സിങ്ങിലോട്ട് വളച്ചൊടിച്ച് കുറെ പേരാക്കി എന്നുള്ള രീതിയിൽ ഹണി റോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ അപ്പുറത്ത് നമ്മുടെ രാഹുൽ ഈശ്വർ അണ്ണൻ ക്യാമറ ഓണാക്കി ലാപ്പ് എടുത്ത് ഫ്രണ്ട് വെച്ചും കൊണ്ട് കുണയടിക്ക് തുടങ്ങി. എന്നതാണ് ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അണ്ണൻ പിന്നെ റീച്ചിന് വേണ്ടി ഇടയിൽ കൂടി കിടന്ന് വലിക്കുന്നു. ആ എല്ലാവരും റീച്ച് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും അണ്ണൻ വഴിയെ പോയ ഏതോ വേലി എടുത്ത് തലയിലിട്ടുകൊണ്ട് അണ്ണൻ നടക്കുകയാണ്. പേര് പോലും അണ്ണന്റെ പറഞ്ഞില്ല, എന്നാലും അണ്ണൻ എടുത്തിട്ടോണ്ട് നടക്കുകയാണ്. ഇനി ഹണി റോസ് പറഞ്ഞത് കേൾക്കാം.
ഹണി ശക്തമായൊരു നിലപാടെടുത്തതും കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ,
പക്ഷേ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായി പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
സത്യം ഉള്ളതാണ് പറഞ്ഞത്. അതായത് സൈബർ സ്പേസിൽ ഒരു വ്യക്തി പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയെ നിന്ന് അപമാനിച്ച സാധനത്തിനെതിരെയാണ് ഹണി റോസ് കേസ് കൊടുത്തത്. പിന്നെ എല്ലാവരും കൂടി അങ്ങ് വളച്ചൊടിച്ച് ഹണി റോസിന്റെ വസ്ത്രം മോശമായത് കൊണ്ടാണ് ബോച്ചെ അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലാക്കി. ഏത് മനസ്സിലായില്ല, വളച്ചൊടിച്ച് അങ്ങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ബോച്ചെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല, പല പ്രാവശ്യവും ഇമാതിരി ഓഞ്ഞ Double meaning സാധനങ്ങൾ അടിക്കാറുണ്ട്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അണ്ണൻ വലിയ കിങ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നു. അവസാനം ഹണി റോസ് അടിച്ച് പണി അങ്ങോട്ട് അണ്ണാക്കി കൊടുത്തത് അണ്ണൻ തേഞ്ഞിട്ട്. ഇതാണ് അവസ്ഥ. ഇടയ്ക്ക് തന്നെ റീസെന്റ് ബോച്ചെ ഒരു പെൺകുട്ടിയെ മറ്റേ ജ്വല്ലറി എന്ന നല്ല ഒന്നാം തരം 916 സാധനം ഞാൻ തരാന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ പറഞ്ഞു ഓർമ്മയുണ്ട. അതുകൊണ്ട് ബോച്ചെ അണ്ണൻ വലിയ എടുപ്പായിട്ടൊന്നും എടുത്ത് പൊക്കി ആരും വെക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഹണി റോസ് ഈ ഒരു ഡയലോഗ് അടിച്ചതിന് ശേഷം രാഹുൽ ഈശ്വർ അണ്ണൻ ലാപ്പ് തുറന്ന് ക്യാമറ തുറന്ന് അണ്ണ അറ്റാക്ക് തുടങ്ങി. കാണാം.
ഞാൻ വളരെ മനോഹരമായി സംസാരിച്ച് ഹണി റോസിന്റെ പരാതി മാനിപ്പുലേറ്റ് ചെയ്ത് സമൂഹത്തിൽ ഹണി റോസിനെതിരെ അവമതിപ്പും മറ്റും ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. രണ്ടു തവണ മനോഹരമായി എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനോഹരമായി സംസാരിക്കുന്നു എന്ന് ഹണി റോസ് അംഗീകരിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ രാഹുൽ ഈശ്വർ അണ്ണന്റെ ഒരു കടിയെ അണ്ണൻ ചുമ്മാ ഇരുന്നെങ്കിൽ പറയുകയാണ്, വേറൊന്നുമല്ല. ഹണി റോസ് ഇങ്ങനെ പേര് പോലും പറഞ്ഞില്ല. പക്ഷെ അണ്ണൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ആൾ. ഹണി റോസ് പറഞ്ഞ ഞാൻ തന്നെയാണ്, ഇത് എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത്. CID മൂസയിൽ ജഗതി പറയുന്നത് പോലെയാണ് ഇവിടെ രാഹുൽ ഈശ്വർ അണ്ണ, ഇത് എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ കാണണം.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള വിമർശനങ്ങൾ ബോധപൂർവം ഞാൻ വഴിമാറ്റി ബോച്ചയ്ക്ക് സപ്പോർട്ടായി മാറ്റുകയും പൊതുസമൂഹത്തിനെ മാറ്റുകയും ഒക്കെ ചെയ്തു എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഹണി റോസ് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ, ഇത് രാഹുൽ ഈശ്വർ മനോഹരമായി സംസാരിക്കുന്നുണ്ടൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യത്തിന്റെ സത്യം ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഹണി റോസ് ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ 99% ഹണി റോസിന് എതിരാണ്.
ആ ഇതാണ് അണ്ണന്റെ കുഴപ്പം. അണ്ണൻ കമന്റ് ബോക്സ് എടുത്തു വെച്ചോണ്ടെങ്കിൽ ഇരിക്കുകയാണ്. അതായത് ഇവര് പറഞ്ഞതെല്ലാം കറക്റ്റ് ആണെന്ന്. നാളെ അണ്ണനെ ചീത്ത വിളിച്ചുകൊണ്ട് 10 ആള് കമന്റ് ചെയ്താൽ അണ്ണൻ പറയോ, എന്നെ ചീത്ത വിളിച്ച കറക്റ്റാണ്, എന്നെ ചീത്ത വിളിക്കേണ്ടതായിരുന്നു, ആൾക്കാർ എന്നെ വിളിച്ചത് കറക്റ്റ് ആണെന്ന് അണ്ണൻ പറയോ? കമന്റ് ബോക്സ് നമ്മൾ മൈൻഡ് ചെയ്യരുതെന്ന് ഞാൻ പറയത്തില്ല. ഭൂരിപക്ഷം എടുത്തിട്ട് നമ്മൾ അങ്ങനെ അതങ്ങ് സ്ഥിരീകരിക്കാൻ നിൽക്കരുത്. നമുക്കായിട്ടൊരു നിലപാട് വേണം. അല്ലാണ്ട് കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞു ഇത്രയും പേര് ഇത്രയും പറഞ്ഞു, അതുകൊണ്ട് അത് കറക്റ്റാണ്. നാളെ കുറെ പേര് വന്നിട്ട് പറയാണ് അണ്ണൻ ചെറ്റയാണെന്ന്. ഉടനെ അണ്ണൻ സ്ഥിരീകരിക്കുകയാണ്, ഓക്കെ ഇത്രയും പേര് ഞാൻ ചെറ്റയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചെറ്റയാണ് എന്ന് പറഞ്ഞ അണ്ണൻ സ്ഥിരീകരിക്കുമോ? ഇല്ല. അതുകൊണ്ട് കമന്റ് ബോക്സിനെ കണ്ടും കൊണ്ട് അണ്ണ അങ്ങ് ഇരിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതേ കമന്റ് അടിച്ചത് നാളെ അണ്ണനെതിരെ വരുമ്പോഴും അണ്ണൻ ഇതേ പറയണം.
യഥാർത്ഥത്തിൽ ഹണി റോസിനോട് യോജിപ്പുള്ളൊരു കാര്യവും വിയോജിപ്പുള്ള രണ്ട് കാര്യവുമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം യോജിപ്പുള്ള കാര്യം, ഹണി റോസ് അല്ല ഏത് പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവൾ ഒരു തരത്തിലും സൈബർ ബുള്ളിയിങ്ങിന് വിധേയയാക്കരുത്. അതിന് 100% പിന്തുണയുണ്ട്. ആരും ഒരു വ്യക്തിയെയും മോശമായി സംസാരിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ ഒരു കാരണവശാലും മോശമായി സംസാരിക്കരുത്. സൈബർ ബുള്ളിയിങ് പാടില്ല. എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഹണി റോസ് മറന്നുകൂടാത്ത കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, 99% മാധ്യമങ്ങളുണ്ട്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ 90% പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ്? ഹണി റോസ് ആലോചിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന്റെ സർവശക്തനായ മുഖ്യമന്ത്രി, 99% മാധ്യമങ്ങൾ, ഹണി റോസ് എന്തോ വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്, 99% മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും രാഹുൽ ഈശ്വർ അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ 90% ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളതുകൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളത്.
ആണോ അണ്ണാ? അണ്ണ അങ്ങനെയൊക്കെ അങ്ങ് ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലേ? നാളെ അണ്ണനെതിരെ തിരിയുമ്പോ അണ്ണ ഇത് തന്നെ പറയണം. പിന്നെ ഭയങ്കര കേരളീയ സമൂഹം സഭ്യത ഉള്ളതാണെന്ന് അണ്ണൻ പറയുന്നു. ബോച്ചയുടെ വിഷയം വന്ന സമയത്ത് സമരങ്ങളും കുറെ കൊടി പിടിച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതും മിക്കതും പെയ്ഡ് സാധനങ്ങളായിരുന്നു. അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് അവരുടെ ഇപ്പുറത്ത് വേറെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് പൈസ തന്ന് അതുകൊണ്ട് നമ്മൾ ചെയ്ത് എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കണ്ട കേരള സമൂഹം. അതുകൊണ്ട് അണ്ണൻ സംസാരിക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ച് സംസാരിക്കണം. വേറെ ഒന്നുമില്ല. നാളെ ഞാൻ നേരത്തെ പറഞ്ഞ അണ്ണനെ ഒന്ന് 10 പേര് ചെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണനെ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ? ഇതിനെനിക്ക് ഒരു ഉത്തരം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും ബോച്ചെ ലേറ്റസ്റ്റ് ആയിട്ട് മൊണാലിസയുമായിട്ട് ഒരു Double meaning സാധനം പോലത്തെ സാധനം അടിച്ചു എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ പറയുന്നുണ്ട്. അണ്ണൻ അതൊന്ന് കാണണം. ബോച്ചെ അടിച്ച Double meaning ആണോ അല്ലേ എന്ന്. ഇത് അണ്ണന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം വയ്ക്കുന്നത്. എന്തായാലും കണ്ടു നോക്കാം.
तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല.
ഇത് ബോച്ചെ പറഞ്ഞത് സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ തോന്നും മാലയിലേക്കാണ് ഇതുവരെ നോക്കിയത്, ഇനി മാലയിലേക്കല്ല നോക്കുന്നതെന്ന് പറയുമ്പോൾ ബോച്ചയുടെ വാക്കായതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും. ഏത് മറ്റേ രീതിയിൽ ബോച്ചെ സ്ഥിരം അങ്ങനെ പറയുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് വിഷയമില്ലായിരുന്നു. സ്ഥിരം അങ്ങനെ പറഞ്ഞ് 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 ബോച്ചയിൽ നമ്മളിപ്പോൾ എന്ത് കണ്ടാലും Double meaning മാത്രമേ നമുക്ക് ഓർമ്മ വരുന്നുള്ളൂ. അതാണ് ഒരു വിഷയം. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും ബോച്ചെ ഉദ്ദേശിച്ചത് അതല്ലേ എന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് ഓടി വരും. അതുകൊണ്ട് ബോച്ചെ ഇനി ഈ മാതിരി സാധനങ്ങൾ പറയാതെ സ്ട്രൈറ്റ് ഫോർവേഡ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമില്ല. അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പോകും ജയിലിൽ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കും. ഇതിന് താഴെ വന്നൊരു കമന്റ് വായിക്കാം. മാലയിലേക്കല്ല കുട്ടിയിലേക്കാണ് നോട്ടം, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഫില്ലപ്പ് ചെയ്യാം. ഒരു കമന്റാണ് വന്നിട്ടുള്ളത്. സത്യം അങ്ങനെ പറഞ്ഞത് മാന്യമായിട്ടും ചിന്തിക്കാം, ഡബിൾ മീനിങ്ങിലും ചിന്തിക്കാം. അതുകൊണ്ട് ബോച്ചെ നിങ്ങൾ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് പോകുന്നത്. നിങ്ങൾ നല്ലത് പറഞ്ഞാലും ചിലപ്പോൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ചിലപ്പോൾ മോശം പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ബോച്ചെ പോകുന്നത്. ഈ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാന്യമായിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ നോക്കും. നിങ്ങൾ ഭയങ്കരമായിട്ട് ബിസിനസ്സിനെ വേറെ ലെവലിൽ പ്രൊമോട്ട് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതുകൊണ്ട് ആ രീതിയിലൊക്കെ ഇനിയെങ്കിലും മാന്യമായിട്ട് പോകാൻ നോക്കി. പിന്നെ ഈ രാഹുൽ ഈശ്വരനൊന്നും വിശ്വസിക്കില്ല കേട്ടോ. ഇവൻ കുറേ ദിവസം കഴിയുമ്പോൾ മാറ്റി പറയും, പറയാൻ പറ്റത്തില്ല, മനുഷ്യന്റെ കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.